നമ്മുടെ കോഴിക്കോടിൻ്റെ ഉള്ളിലെ ചെറിയൊരു അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചിട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, നമ്മളിതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വലിയ തൈകൾ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ഏരിയ നല്ല വെയിൽ കൂടുതലാണ്. നമ്മൾ മുൻപ് വെച്ചതിൽ ചില ആ പുളി, അതേപോലെ തന്നെ മുള്ളാത്ത, പിന്നെ നെല്ലിയൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ള ഇത് നമ്മൾ എരിയങ്കലം എന്ന് പറയും, അതിൻ്റെ ഒരു തൈയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. പിന്നെ അതേപോലെ ഇത് കൊക്കോ, കാരണം നമുക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടേ ഈ ഒരു ഏരിയയിൽ അത്യാവശ്യം വെയിലിൻ്റെ ഒരു കാഠിന്യം കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്തെ ഏരിയയിൽ വെൽവെറ്റ് ആപ്പിൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ചെടികൾ സെറ്റായാലാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഉദ്ദേശിക്കുന്ന വർക്കുകൾ ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ പിന്നെ banana mango, yellow banana mango എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ പുതിയതായിട്ട് നമ്മളടുത്തുള്ള വാത്തേട്ടോ, ഇവന് ഭയങ്കര കൊത്താൻ വേണ്ടി ഇപ്പോൾ വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ യെല്ലോ ബനാനോ മാംഗോ, ഇത് നമ്മൾ വെൽവെറ്റ് ആപ്പിളാണ്. അപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ, കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ കോഴിക്കോടിൻ്റെ ഉള്ളിലെ അപ്ഡേറ്റ് കേട്ടോ.